Hi friends, Anugraha food products and കേക്ക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്നിവിടെ ഒരു പ്ലം കേക്ക് തയ്യാറാക്കാം. ഒരു നട്ട്സും ക്യാരറ്റും കൂടെ ചേർന്നതാണ്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാരറ്റ് ഡേറ്റ്സ് പ്ലം കേക്ക്. കാരറ്റ് ഈന്തപ്പഴം പ്ലം കേക്ക്, അതാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കതിലേക്കായി അടുപ്പ് കത്തിച്ച് കൊടുത്ത് നമുക്കിതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടാകുമ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു കപ്പ് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാര നമുക്ക് മെൽറ്റാക്കിയെടുക്കാം. ഇത് കാരമലൈസ് ചെയ്യാനാണ്. അത് നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. ഇത് രണ്ട് മിനിറ്റ് ഒന്നും ചെയ്യണ്ട, ഇതിങ്ങനെ തന്നെ അനങ്ങാതിരിക്കട്ടെ. നമുക്ക് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കൊടുക്കാം. ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊക്കെ മെൽറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഇത്തിരി ഇളക്കി കൊടുക്കാം. നമ്മൾ രണ്ട് മിനിറ്റ് പഞ്ചസാര പാനിൽ അനക്കാതെ വച്ചിരിക്കുന്നത് വച്ചിരിക്കാൻ പറയുന്നത് സ്പൂണിൽ കൂടുതൽ പഞ്ചസാര ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമ്മൾ അപ്പോഴേ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പഞ്ചസാര സ്പൂണിലോട്ട് കൂടുതൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കൊടുക്കാൻ പറയുന്നത്. ഇതിപ്പോൾ കളറായി വന്നിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഇതുപോലെ കളറായി വരണം. പക്ഷേ കരിഞ്ഞു പോകാൻ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇത്തിരി മെൽറ്റാകട്ടെ. ഇനി ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക.
പഞ്ചസാരയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നോർമൽ വാട്ടർ നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. തീ സിമ്മിലാക്കി വെച്ച് കൊടുക്കുക, തീ കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ദൂരെ നിന്ന് വേണം, അകലം പാലിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇത് സാധാരണ നോർമൽ വാട്ടർ തന്നെയാണ്. കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പഞ്ചസാര കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിത് ഇളക്കി കൊടുക്കാം. ഒരല്പം അകലം പാലിച്ച് തന്നെ ഇത് ഇളക്കി കൊടുക്കുക. കൊച്ചു കുട്ടികളിവിടെ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് പഞ്ചസാര ഇത്തിരി അലിയുന്നത് വരെ നമുക്ക് കട്ട പിടിച്ചിരിക്കുന്നത് അലിയുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. നമ്മുടെ കാരമൽ സിറപ്പ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇത് മതി. ഇങ്ങനെ ഇനി പരിപാടി നമുക്കിത് ഓഫാക്കി കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇതിരുന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ഒരു ക്ലീൻ ബൗളെടുക്കുക. അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
നമുക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഇവിടെ. അതിലേക്ക് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അര ടേബിൾ സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു. നമുക്കിത് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ടിത് പതഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഞ്ചസാര കുറേശ്ശെ ഇട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര കട്ട കെട്ടാതെ നന്നായിട്ട് തന്നെ നമുക്കിത് അടിച്ചെടുക്കാം. നമ്മളിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പഞ്ചസാര.
നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കടുത്ത് ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അര കപ്പ് അളവിൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ അരക്കപ്പ് അരക്കപ്പ് അളവാണ് അതിൽ ഓയിൽ ചേർത്ത് കൊടുത്തു. അടുത്ത് നമുക്കിതിൽ ചേർക്കേണ്ടത് നമ്മൾ കാരമൽ ചെയ്ത് വെച്ചിരിക്കുന്ന സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് മുക്കാൽ കപ്പ് കാരമൽ സിറപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓയിലും കാരമൽ സിറപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്നിട്ട് അടിച്ചെടുത്താൽ മതിയാകും. മതിയാകും. ഓയിലും കാരമൽ സിറപ്പും ചേർത്തിട്ട് അധിക നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് മതി. നമുക്കിത് ഓഫാക്കാം. നമുക്കടുത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് പൊടികളൊക്കെ നേരത്തെ തന്നെ എടുത്ത് വയ്ക്കാൻ വിട്ടുപോയി. നമുക്കിതാ ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഒരു സ്ട്രെയിനർ എടുത്ത് വെച്ചിട്ട് രണ്ട് കപ്പ് രണ്ട് കപ്പ് അളവിൽ മൈദ എടുക്കാം.
അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. നമ്മളിതിവിടെ രണ്ട് കിലോഗ്രാമിൻ്റെ പ്ലം കേക്കാണ് റെഡിയാക്കേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ചേരുവകളൊക്കെ എടുത്ത് എടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പെടുക്കാം. ഇത് നമുക്ക് പട്ടയുടെ പൊടിയാണ്. ഗ്രാമ്പു, പട്ട അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിലെ ഗ്രാ അതിലെ പട്ട പട്ടയുടെ പൊടിയാണ്. പട്ടയുടെ പൊടി ഇത് ഇൻസ്റ്റൻ്റായിട്ട് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച് വച്ചിരിക്കുന്നതാണ്. പട്ട പൊടിച്ചത് നമുക്ക് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു പൊടിച്ചത് നമുക്ക് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്കിതെല്ലാം മിക്സ് ചെയ്തിത്തിരി ഇതെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് അരിച്ച് മാറ്റി വയ്ക്കാം. സ്ട്രെയിനർ ചെറുതായതുകൊണ്ടാണ് ഒരു സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നമുക്ക് ഈന്തപ്പഴവും അതുപോലെ തന്നെ ക്യാരറ്റും ഒരളവിലെടുത്ത് നമുക്ക് അല്പം മാ മൈദയിലോട്ട് ഈ പൊടിയിലിട്ട് നമുക്ക് അത് കലർത്തിയിടാം. ആ മാവുമായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വയ്ക്കാം. ഇവിടെ രണ്ട് കപ്പ് ഡേറ്റ്സാണ് എടുക്കുന്നത്.
നമ്മളപ്പോൾ അല്പം കോസ്റ്റീവായിട്ട്, അതായത് റിച്ചായിട്ട് തന്നെയാണ് റെഡിയാക്കാൻ പോകുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഡേറ്റ്സ്, അതുപോലെ തന്നെ രണ്ട് കപ്പ് അളവിൽ കാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ നമുക്ക് ചേർക്കാം. നമുക്കിതിലോട്ട് കുറച്ച് പൊടി, ഇതിൽ നിന്ന് നമ്മൾ പൊടി കുറച്ച് പൊടിയെടുത്ത് അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിച്ച് മാറ്റി വെച്ച പൊടിയാണ്, അത് തന്നെ ഇതിട്ടൽപ്പം കലർത്തി യോജിപ്പിച്ച് വയ്ക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ബാറ്റർ കലക്കുമ്പോൾ ബാറ്ററിൻ്റെ അടിയിലോട്ട് ഈ ഡേറ്റ്സും ക്യാരറ്റും അടിയിലോട്ട് പോകാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഇതുപോലെ മാവിൽ തന്നെ കോട്ട് ചെയ്ത് വയ്ക്കുന്നത്. എന്തുകൊണ്ടും മാവ് കോട്ട് ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. നമുക്കിത് കോട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മുട്ട മുട്ട പതിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിച്ച് മാറ്റി വച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മൈദ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. കട്ട കെട്ടാതെ നമുക്കിത് മാവ് മാവിൻ്റെ കൂട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം.
മാവ് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് മാവിൽ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈന്തപ്പഴവും അതുപോലെ തന്നെ ക്യാരറ്റും ഇത് നമുക്ക് ഇതിലോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ബാക്കി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ നമുക്ക് ചേർത്ത് കൊടുത്ത് അത് യോജിപ്പിച്ചെടുക്കാം. ഓക്കെ, നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ഞാനിവിടെ മൂന്ന് പാത്രത്തിലായിട്ടാണ് ഞാനിത് റെഡിയാക്കാൻ പോകുന്നത്. അഞ്ചിഞ്ചിൻ്റെ ഒരു ബൗളും ആറിഞ്ചിൻ്റെ ഒരു ബൗളും അതുപോലെ തന്നെ സെവൻ ഇഞ്ചിൻ്റെ, പിന്നെ അങ്ങനെ മൂന്ന് ബൗളിലായിട്ട് നമുക്കിത് ബാറ്റർ ഒഴിക്കാം. ഇങ്ങനെ ഈ പരുവം മതി. കൂടുതൽ തിക്കാകാനും പാടില്ല, കൂടുതൽ ലൂസായിരിക്കാനും പാടില്ല. ഇതുപോലെ ഇരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ബൗളിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് ബൗളിലായിട്ട് ഇത് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് പാത്രങ്ങളെല്ലാം തട്ടി കൊടുക്കാം. എയർ ബബിൾസ് പോകാനാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത്.
നമുക്കിത് നമ്മൾ ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നട്ട്സും ഉണക്കമുന്തിരിയുമാണ് നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ഞാനങ്ങനെ ചേർക്കുന്നതേ ഉള്ളൂ. ഉണക്കമുന്തിരിയും കൂടെ നമുക്കിതിലൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ക്യാരറ്റും ഡാറ്റ്സും നമ്മൾ മാവിൽ ഇളക്കി വെച്ചിരുന്ന പ്ലേറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാവിൻ്റെ പൊടി ഇവിടെ കാണുന്നുണ്ട്. മതിയാകും, നമുക്കിത്രയും മതിയാകും. നമ്മളിത് ഓൺ സെറ്റപ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കും. നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി നോക്കാം.
നല്ല ചൂടുണ്ട്. നമുക്കിത് റിസ്ക് എടുക്കണ്ട, നമുക്ക് ഇത് വെച്ചൊന്ന് വെച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ട് കൂട്ടുകാർ. അപ്പോൾ നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ ഇതിൻ്റെ വേവ് വേണം, മിനിമം ഒരു മണിക്കൂർ. ഇപ്പം നമ്മൾ ക്യാരറ്റും ഡേറ്റ്സൊക്കെ ചേർത്തത് ചേർത്തത് കൊണ്ടാണ് ഒരു മണിക്കൂറെന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. പക്ഷേ ഇത് അല്പം കൂടെ വേവാനുണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് വെന്തില്ലാന്നുണ്ടെങ്കിൽ ഒരു ട്യൂബിൽ കൊണ്ട് നോക്കി വെന്തില്ലാന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം. നമുക്ക് വെന്തതിന് ശേഷം നോക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കാം.
നമ്മുടെ കേക്ക് റെഡിയായിട്ടുണ്ട്. നമുക്കിത് കുത്തി നോക്കാം. ട്യൂപ്പിക്കിൽ തന്നെ ഒന്നും ഇല്ല, ഫ്രഷായിരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഇറക്കാം. തീ ഓഫ് ചെയ്യാം. നമുക്ക് കുക്കർ തന്നെ വച്ചിരിക്കരുത്. നമുക്കിതിൽ നിന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതും റെഡിയായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ, പറ്റി പിടിച്ചിട്ടില്ല, പറ്റി പിടിച്ചിട്ടില്ല. നമുക്കിത് കറക്റ്റ് സമയം തന്നെ ആയിട്ടുണ്ട്. നമുക്ക് കറക്റ്റ് ഒരു മണിക്കൂർ എടുത്ത് നമ്മുടെ കേക്കുകളെല്ലാം തന്നെ റെഡി ആയിക്കിട്ടാൻ. അങ്ങനെ നമ്മുടെ മൂന്ന് പ്ലം കേക്കും ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് തണുത്തിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ നല്ല സ്പോഞ്ചായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കാരറ്റ് ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യുക എന്നതാണ് പ്രധാനം. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വലിയൊരു thanks പറയുന്നു കൂട്ടുകാരെ. Thank you for watching. അടുത്ത വീഡിയോ കാണാം. Bye. Thank you.